Malappuram, Kozhikode ജില്ലകളിൽ ജനുവരി 12-ന് ശേഷം പുതിയൊരു വാക്സിനേഷൻ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇതെന്തിനുള്ള വാക്സിനാണ്? ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഉപകാരങ്ങളുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇത് കാരണം വരുന്നത് എന്ന് ചോദിച്ച് പലരും എന്നെ വിളിച്ചിരുന്നു. Metaroot-ൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ജാപ്പനീസ് എൻസെഫലൈറ്റിസിനെതിരെയുള്ള ഈ വാക്സിനെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ആ ഇൻഫെക്ഷനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. എന്താണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസ് ഇൻഫെക്ഷൻ? നമുക്കറിയാം, നമ്മുടെ തലച്ചോറിനെ പല രീതിയിലുള്ള ഇൻഫെക്ഷനുകൾ ബാധിക്കാം. അത് ചിലപ്പോൾ ബാക്ടീരിയകളായിരിക്കാം, അല്ലെങ്കിൽ വൈറസുകളായിരിക്കാം, അല്ലെങ്കിൽ അമീബയായിരിക്കാം. വൈറസ് നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുന്ന നമുക്കെല്ലാം അറിയുന്ന ഒരു ഇൻഫെക്ഷനാണ് നിപ്പ. അതിനെ നമ്മൾ നിപ്പ എൻസെഫലൈറ്റിസ് എന്ന് പറയും. അമീബ നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുമ്പോൾ നമ്മളതിനെ അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയും. എന്നതുപോലെ നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുന്ന മറ്റൊരു വൈറസാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസ്. ഇത് നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുകയാണെങ്കിൽ നമുക്ക് ജാപ്പനീസ് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം വരും. സാധാരണ രീതിയിൽ തലച്ചോറിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനുകളിലെല്ലാം കാണുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെയും ലക്ഷണങ്ങൾ വരുന്നത്. പനി, തലവേദന, ഓക്കാനം, ഛർദി. ഇനി അഥവാ ഇൻഫെക്ഷൻ വളരെയധികം കൂടുകയാണെങ്കിൽ ചില ആളുകൾക്ക് അപസ്മാരം വരികയും അതുപോലെ തന്നെ സ്ഥിരമായി ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക്, കോമ സ്റ്റേറ്റിലേക്ക് പോവുകയും ഒക്കെ സംഭവിക്കാം. ഇനി ജാപ്പനീസ് എൻസെഫലൈറ്റിസിൽ പ്രത്യേകമായി വരുന്ന ചില ലക്ഷണങ്ങളെന്ന് പറയുന്നത്, ചില ആളുകൾക്ക് കൈകാലുകളിൽ ബലക്കുറവ്, ചില ആളുകൾക്ക് രണ്ട് കാലിൻ്റെയും ബലം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന പോലെ സുഷുമ്ന നാഡിയെ ബാധിക്കുന്ന അസുഖങ്ങളായിട്ടും വരാം. എങ്ങനെയാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസിൻ്റെ ഈ വൈറസ് നമ്മളുടെ ശരീരത്തിലേക്ക് കയറുന്നത്? സാധാരണ രീതിയിൽ ക്യൂലെക്സ് എന്ന് പറയുന്ന ഒരു കൊതുക്, ക്യൂലെക്സ് മോസ്കിറ്റോ നമ്മളെ കടിക്കുകയാണെങ്കിൽ അതിൽ നിന്നുമാണ് നമുക്ക് ഈ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വൈറസ് നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. പൊതുവെ ക്യൂലെക്സ് മോസ്കിറ്റോ കിടക്കുന്നത് നമ്മളുടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അതുപോലെ വൃത്തിഹീനമായി കിടക്കുന്ന പാടങ്ങളിലൊക്കെയാണ് ഈ ക്യൂലെക്സ് മോസ്കിറ്റോ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നമ്മളെ കടിക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിലുള്ള ഈ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വൈറസ് നമ്മളുടെ ശരീരത്തിലേക്ക് കയറുന്നു. അത് നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുന്നു, നമുക്ക് അസുഖം വരുന്നു. അസുഖം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്? പൊതുവേ നമുക്ക് അപസ്മാരം അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് വരുന്നത് എങ്കിൽ അപസ്മാരത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. നേരെ മറിച്ച് ഈ വൈറസിനെ തന്നെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആൻറ്റി വൈറൽ മെഡിക്കേഷൻസ് നമുക്ക് അവൈലബിൾ അല്ല. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ അസുഖം വരുന്നതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. പ്രതിരോധിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? ഒന്ന്, നമുക്കറിയാം, ഈ കൊതുകിൻ്റെ കടിയേറ്റിട്ടാണ് നമുക്ക് ഈ വൈറസ് നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കൊതുക് വരുന്ന അല്ലെങ്കിൽ കൊതുകുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ അവസ്ഥകളും നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒന്ന് ചെയ്യാവുന്നത്. അതായത് മോസ്കിറ്റോ നെറ്റുകൾ ഉപയോഗിക്കുക, മോസ്കിറ്റോ റിപ്പലൻറ്റ് ക്രീമുകൾ ഉപയോഗിക്കുക, അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളമെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തത് വാക്സിനേഷനാണ്. ഇവിടെയാണ് നമ്മളുടെ ഈ ക്യാമ്പയിനിൻ്റെ ഇമ്പോർട്ടൻസും വരുന്നത്. വാക്സിനേഷൻ എന്ന് പറയുന്ന സമയത്ത് ഇതൊരു പുതിയ വാക്സിനോ അല്ലെങ്കിൽ പുതിയ അസുഖമോ അല്ല. ജാപ്പനീസ് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം കാലങ്ങളായിട്ട് ഇവിടെ ലോകത്തുണ്ട്. ഇതിനെതിരെയുള്ള വാക്സിനും കാലങ്ങളായിട്ട് ഇവിടെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ ഒരു ക്യാമ്പയിൻ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ഇന്ത്യയിലെ കുട്ടികൾക്ക് സാധാരണ രീതിയിൽ കൊടുത്തു വരുന്ന വാക്സിനേഷന് നമ്മൾ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം അഥവാ UIP എന്ന് പറയും. അതിൽ ഓരോ പ്രായത്തിലും കൊടുക്കേണ്ട വാക്സിനേഷൻ്റെ കൃത്യമായ കണക്കുകളുണ്ട്. നമ്മളുടെ എല്ലാം വീട്ടിൽ ആ വാക്സിനേഷൻ കാർഡുകളും നമ്മൾ കൃത്യമായ സമയത്ത് കുട്ടികളെ കൊണ്ടുപോയി വാക്സിൻ വെക്കുകയും ചെയ്യുന്നുണ്ടാവാം. എന്നാൽ ഇതിൽ ചില പ്രത്യേക ഡിസ്ട്രിക്റ്റുകളിൽ അഥവാ ജില്ലകളിൽ മാത്രമാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസിനെതിരെയുള്ള വാക്സിനേഷൻ നടക്കുന്നത്. കാരണം ആ ഡിസ്ട്രിക്റ്റുകളിൽ കൂടുതലായി ജാപ്പനീസ് എൻസെഫലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ കാണുന്നു എന്നതുകൊണ്ടായിരുന്നു ഇത്രയും കാലമായിട്ട് അങ്ങനെ ചെയ്തു വന്നിരുന്നത്. അങ്ങനെ കേരളത്തിലുള്ള രണ്ട് ജില്ലകളാണ്, ഒന്ന് തിരുവനന്തപുരവും മറ്റ് ആലപ്പുഴയും. എന്നാൽ കഴിഞ്ഞ 2 വർഷമായിട്ട് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഈ ജാപ്പനീസ് എൻസെഫലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായി വന്നു കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ വർഷം മുതൽ ജാപ്പനീസ് എൻസെഫലൈറ്റിസിനെതിരെയുള്ള വാക്സിൻ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൂടി ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വന്നത്. സാധാരണ രീതിയിൽ ജാപ്പനീസ് എൻസെഫലൈറ്റിസിനെതിരെയുള്ള ഇമ്മ്യൂണൈസേഷൻ വെക്കുന്നത് കുട്ടിക്ക് 9-ാമത്തെ മാസമാകുമ്പോഴും അതുപോലെ തന്നെ 1.5 വയസ്സ് വരുമ്പോഴുമാണ്. എന്നാൽ ഇപ്പോഴുള്ള ക്യാമ്പയിനിൽ 15 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും വാക്സിൻ വെക്കണമെന്ന് പറയുന്നു. അതെന്തുകൊണ്ട്? നമുക്കറിയാം, സാധാരണ രീതിയിൽ കൃത്യമായി ഒരു നാട്ടിൽ വാക്സിനേഷൻ വെച്ച് പോരുന്ന രീതിയാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും അവരുടെ ചെറുപ്പകാലത്ത് തന്നെ ഈ വാക്സിൻ ലഭിച്ചിട്ടുണ്ടാവാം. എന്നാൽ മലപ്പുറം, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലുള്ള കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ ചെറുപ്പത്തിൽ ഇവർക്ക് ഈ വാക്സിൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 15 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടിക്കും ഈ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവർക്കെല്ലാവർക്കും നമ്മൾ ഈ വാക്സിൻ വെക്കുന്നു. അടുത്ത ഒരു 6 ആഴ്ചയിലേക്കാണ് ഈ ക്യാമ്പയിൻ ഉള്ളത്. സ്കൂളുകളിലും അതുപോലെ തന്നെ അംഗനവാടികളിലുമാണ് നമ്മൾ ഈ വാക്സിനേഷൻ പ്രോഗ്രാമുകളെല്ലാം നടത്തിക്കൊണ്ടുവരുന്നത്. ഇനി ഈ വാക്സിൻ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. സാധാരണ രീതിയിൽ ഏതൊരു വാക്സിനും വെച്ചാലുണ്ടാകുന്ന പോലെ ചെറിയ രീതിയിലുള്ളൊരു പനി, ആ സൂചി വെച്ച സ്ഥലത്തുള്ള ചെറിയ വേദന, അതുപോലെ ചുവപ്പ് നിറമായി മാറുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു തടിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളാണ് മിക്കവാറും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു അസുഖമായിട്ടുള്ള ജാപ്പനീസ് എൻസെഫലൈറ്റിസ് നമുക്കൊരു വാക്സിൻ വെച്ചിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ആ വാക്സിൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്തും നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് റിസ്ക് വേഴ്സസ് ബെനിഫിറ്റാണ്. നമ്മൾ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും നമുക്ക് ഒരു റിസ്ക് എടുക്കുന്നുണ്ട്, അതിന് പകരമായിട്ട് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഈ റിസ്ക്കും ബെനിഫിറ്റും നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് ബെനിഫിറ്റ് അഥവാ ഗുണം റിസ്കിനേക്കാൾ നല്ലതാണെങ്കിൽ നമ്മൾ ആ ബെനിഫിറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഈ വാക്സിനേഷനും. ഈ വാക്സിനേഷൻ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം. ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു റിസ്ക് എന്ന് പറയുന്നത് ആ വാക്സിൻ വെക്കുന്ന ഒന്നോ രണ്ടോ ദിവസം അവർക്ക് ചെറിയ പനി, ചെറിയ ബുദ്ധിമുട്ട്, ക്ഷീണം ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത്രയും ഭീകരമായ നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള, ഏകദേശം ജാപ്പനീസ് എൻസെഫലൈറ്റിസിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ 20 മുതൽ 30% വരെ ആളുകൾ മരണപ്പെടാറുണ്ട്. ഇങ്ങനെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള, അതല്ലെങ്കിൽ മരിച്ചില്ലെങ്കിൽ പോലും അഥവാ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കാലാകാലത്തേക്ക് നമ്മളുടെ ഞരമ്പുകളെ ബാധിക്കുന്ന രീതിയിൽ നമുക്ക് ബലക്ഷയം വരുന്ന രീതിയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു അസുഖം ചിലപ്പോൾ നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഒരു സാധ്യതയും നമുക്കുള്ള ഈ ഒരു ചെറിയ പനിയും ഫീവറും അല്ലെങ്കിൽ അതിൻ്റെ വേദനയുമെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഗുണമെന്ന് തോന്നുന്നത് എപ്പോഴും ഈ അസുഖം വരാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അസുഖം വരാതിരിക്കാൻ നമുക്കൊരു വാക്സിൻ കൊണ്ട് പറ്റുമെങ്കിൽ ആ വാക്സിനേഷൻ നിങ്ങളെല്ലാവരും എടുക്കണം. So take care, vaccinate your children and stay away from Japanese encephalitis. Thank you.